ഇന്ത്യൻ വിപണിയെ പിടിച്ചുലയ്ക്കാൻ വരുന്ന മൂന്ന് വമ്പൻ SUV ഏതൊക്കെയാണെന്ന് നോക്കാം. Number 3, Mahindra Thar 5 door. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഓഫ് റോഡിംഗ് SUV ആയ താറിൽ ഇപ്പോൾ ത്രീ ഡോർ മോഡൽ മാത്രമാണ് ലഭ്യമായിരുന്നുള്ളൂ. ഇതേ കാറിൻ്റെ ഫൈവ് ഡോർ പതിപ്പ് അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മഹീന്ദ്ര. ഇലക്ട്രിക് സൺറൂഫ്, കൂടുതൽ സ്പേസ്, മോഡേൺ ഇൻറ്റീരിയർ എന്നിവയെല്ലാം mahidra Thar 5 door മോഡലിന് കമ്പനി നൽകിയിട്ടുണ്ട്. ഫോർ വീൽ കരുത്തുള്ള എഞ്ചിൻ തന്നെയാണ് ഈ മോഡലിലും മഹീന്ദ്ര നൽകുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കാറിന് അഞ്ച് ഡോറുകൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നിലവിലുള്ള താറിനേക്കാൾ വലിപ്പവും കൂടുതലായിരിക്കും. ത്രീ ഡോർ താർ മോഡലിനെ അപേക്ഷിച്ച് ഫൈവ് ഡോർ താറിന് അല്പം നീളമുള്ള വീൽ ബേസ് ഉണ്ട്. ഇൻറ്റീരിയറിൽ കൂടുതൽ സ്പേസ് ആവശ്യമുള്ളവർക്കും ഫൈവ് ഡോർ താർ വളരെ ഉപകാരപ്രദമാകും. ഡിസൈൻ വശം നോക്കുമ്പോൾ ഈ കാറിൻ്റെ വൃത്താകൃതിയിലുള്ള LED ലൈറ്റുകളും LED day time running ലാമ്പുകളും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ത്രീ ഡോർ പതിപ്പിനെ പോലെ ഫൈവ് ഡോർ പതിപ്പിലും ഹാർഡ് ടോപ്പും സോഫ്റ്റ് ടോപ്പും ഓപ്ഷനുകൾ മഹീന്ദ്ര വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് 15-നാണ് റിലീസ് ചെയ്യുന്നത്. Number 2, Mahindra SUV 3XO face lift. SUV 300-ന്റെ പിൻഗാമിയായ SUV 3XO അരങ്ങേറ്റത്തിന് മുമ്പ് തന്നെ കാര്യമായ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിരവധി ടീസറുകളും സ്പൈ ഷോട്ടുകളും വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ മെച്ചപ്പെടുത്തലുകളുടെ ഒട്ടനവധി ദൃശ്യങ്ങൾ കാണപ്പെടുന്നുണ്ട്. പെട്രോൾ, ഡീസൽ, വരാനിരിക്കുന്ന ഇലക്ട്രിക് വേരിയന്റ് എന്നിവ ഉൾപ്പെടെ വൻപൻ ശ്രേണി തന്നെ എഞ്ചിൻ സ്പെസിഫിക്കേഷനുകളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ മോഡൽ ഗ്ലോബൽ എൻകാപ്പ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ നേടിയിരുന്നു. മുൻഭാഗത്ത് വലിയ രീതിയിൽ ഡിസൈനിൽ മാറ്റങ്ങളുണ്ട്. ബ്ലാക്ക് നിറത്തിലുള്ള ക്ലോസ്ഡ് ഓഫ് ഗ്രില്ലും LED projector ഹെഡ്ലാമ്പുമാണ് ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. സി രൂപത്തിലുള്ള LED day timing running ലാമ്പുകൾ. ഇന്ത്യൻ സബ് കോമ്പാക്റ്റിൽ SUVകളിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ബമ്പറുകളിലാണ് മഹീന്ദ്ര പുതിയ X3Oക്ക് നൽകിയിട്ടുള്ളത്. മഹീന്ദ്രയുടെ SUV 300-ക്ക് സമാനമായ ബോക്സി രൂപത്തിലാണ് X3O ഉള്ളത്. ഡുവൽ ടോൺ അലോയ് വീലുകളും ബ്ലാക്ക് നിറത്തിലുള്ള സി പില്ലറും വ്യത്യാസങ്ങൾ കാണാം. SUV 300 പോലെ റൂഫ് റെയിലുകൾ ഈ പുതിയ മോഡലിലുമുണ്ട്. പിൻഭാഗത്തെ ഡിസൈനിൽ വലിയ മാറ്റങ്ങളുണ്ട്. കണക്റ്റഡ് LED ടൈലൈറ്റുകളാണ് ഇതിൽ പ്രധാനം. മുന്നിലെ ഗ്രില്ലിലുള്ളതുപോലെ ബ്ലാക്ക് നിറത്തിലുള്ള ഡയമണ്ട് പാറ്റേൺ പിന്നിലും കാണാം. പിക്കപ്പ് ട്രക്കുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പിൻഭാഗത്തിന്റെ ഏറ്റവും അടിയിലായി വെള്ള നിറത്തിലുള്ള വലിയ സ്കിഡ് പ്ലേറ്റുകളുമുണ്ട്. XUV 300-യുടെ എഞ്ചിൻ ഓപ്ഷനുകൾ X3Oയ്ക്കും മഹീന്ദ്ര നൽകുന്നു. 1.2 litre turbo charged petrol engine, 1.5 turbo diesel engine പുറമെ കൂടുതൽ കരുത്തുള്ള 1.2 litre turbo charged petrol എഞ്ചിനും 3XOയിൽ പ്രതീക്ഷിക്കാം. സ്റ്റാൻഡേർഡ് പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച് 30 NM അധികം ടോർക്ക് ഉൽപ്പാദിപ്പിക്കാൻ ഈ എഞ്ചിന് സാധിക്കും. ഏപ്രിൽ 19-ന് ഔദ്യോഗികമായി പുറത്തിറക്കുന്നത്.
Number 1, Tata Curvv. SUV വിഭാഗത്തിലെ ടാറ്റ മോട്ടോഴ്സ് നിരവധി കാറുകൾ വിൽക്കുന്നുണ്ടെങ്കിലും ഹുണ്ടായ് ക്രെറ്റയെ പോലുള്ള വാഹനങ്ങളുമായി മത്സരിക്കാൻ ആ സെഗ്മെന്റിൽ ടാറ്റ മോട്ടോഴ്സിന് കാറുകളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ tata curve SUV പുറത്തിറക്കാൻ ടാറ്റ ഒരുങ്ങുകയാണ്. ഏറ്റവും മികച്ച ഫീച്ചറുകളും ഡിസൈനുമായിരിക്കും ഈ വാഹനത്തിനുണ്ടാകും. ടാറ്റ മോഡലിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് അതിന്റെ കൂപ്പ ടൈപ്പിലുള്ള ബോഡി ശൈലിയാണ്. നിലവിൽ ടാറ്റയെ കൂടാതെ മഹീന്ദ്ര, സിട്രോൺ സമാനമായ ബോഡി ശൈലിയിൽ പുത്തൻ മോഡലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫീച്ചറുകളെ സംബന്ധിച്ചിടത്തോളം Curvv EV level 2 ADAS, 360 degree camera, blind spot monitor, infotainment instrument പാനലിന് dual 12.5 inch സ്ക്രീനുകൾ, കൂടാതെ automatic climate control, twin spoke steering wheel, illuminated Tata logo, wireless charger, powered, ventilated and front സീറ്റുകൾ, സൺറൂഫ് എന്നിവയും ഇതിൽ ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒറ്റ ചാർജിൽ 500 കിലോമീറ്റർ വരെ സുഖമായി ഓടിക്കാനും കഴിയും. കൂടുതൽ അപ്ഡേറ്റുകൾക്കും കൂടുതൽ വിവരങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.